നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്ന ഗംഗയുടെ അവസാനമാണ്. അങ്ങനെ ഗംഗാപ്രസാദിനെ കിരൺ തീർക്കുന്ന സന്തോഷകരമായ നിമിഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. ഒടുവില് ഗംഗ എന്ത് ചെയ്യുവാണ്? നീന്തി അക്കരെ കടന്നു കാട്ടിലേക്ക് കയറി. കാട്ടിലേക്ക് കയറിയിട്ട് ചുറ്റും നോക്കി. കാടാണ്. ഇനി രണ്ടു ദിവസം ഇവിടെ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും കഴിയണം. തൽക്കാലത്തേക്ക് തന്നെ ആരും അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല. ആ ഒരു സന്തോഷത്തോട് കൂടിയിട്ട് ഗംഗ അങ്ങോട്ട് മുന്നോട്ട് നടന്നു. കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഒരാൾ പുറം തിരിഞ്ഞു നിൽക്കുക. ഗംഗ ഒന്ന് ഞെട്ടി. അപ്പോഴേക്കും കിരൺ ഇങ്ങോട്ട് തിരിഞ്ഞു. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗ ഒട്ടും പ്രതീക്ഷയില്ല. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, നീ എന്താടാ വിചാരിച്ചോണ്ടിരുന്നേ? നിന്നെക്കാളും മുമ്പേ ഞാന് അതെ ആ പുഴ നീന്തി കടന്ന് ഇവിടെ എത്തി. നിനക്കൊരു വിചാരം ഉണ്ടായിരുന്നു, ഉം നിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. വാടാ നീ ഇങ്ങോട്ടെന്ന് പറയണം. അപ്പോഴേക്കും ഗംഗാപ്രസാദ് ഒരു നിമിഷം അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുക. ഗംഗാപ്രസാദിന് എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷേങ്കില് ആത്മധൈര്യം കൈവിടാൻ പറ്റില്ലല്ലോ. ഇവന്റെ മുന്നിൽ പെട്ടെന്നൊന്നും തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നറിയാം. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, എടാ കിരണേ, നീ എന്റെ ടാർജറ്റേ അല്ലായിരുന്നു, നീ എന്റെ നിഘണ്ടുവിലില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ കഴിഞ്ഞ തവണ വേഷം മാറി നിന്റെ വീട്ടിലേക്ക് വന്നപ്പോ തന്നെ തീർത്തേനം. അപ്പോഴേക്കും കിരണിന്റെ മനസ്സിലേക്ക് ആ ഒരു കാര്യം വരുവാണ്. ഉം കാരണം ചെറിയ കാര്യമൊന്നുമല്ല കിരണിന്റെ മനസ്സിലേക്ക് വന്നത്. ഇവൻ വീട്ടിൽ വന്ന കാര്യങ്ങളൊക്കെ. ഓഹോ, അപ്പൊ ഇവനായിരുന്നു അന്ന് വീട്ടിൽ വന്നത്. തന്റെ കൺമുന്നിക്കട ഇവനന്ന് പോയത്, വേഷം മാറി ഭിക്ഷയച്ചു വന്നവര്. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, എടാ നീ രക്ഷപ്പെട്ടെന്ന് കരുതിയോ? ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ലടാ. അവസാനം നീ വീണ്ടും എന്റെ മുന്നിലേക്ക് തന്നെ വന്നു, നിന്നെ ഞാൻ തീർത്ത് കളയൂടാ എന്നൊക്കെ പറഞ്ഞ് ഗംഗാപ്രസാദ് വെല്ലുവിളിക്കുക. അപ്പോഴേക്കും കിരൺ അവനെ തന്നെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുക. അവൻ വെല്ലുവിളിക്കുന്നിടത്തോളം വെല്ലുവിളിക്കട്ടെ, എത്രത്തോളം വരെ പോകുന്നറിയല്ലോ. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, പിന്നെ നിന്റെ അടുത്തേക്ക് ഇതിനു മുമ്പ് ഞാനും വന്നിട്ടുണ്ട്, അറിയാലോ, നിന്റെ ഭാര്യയുടെ കഴുത്തിൽ കത്തി വെച്ചോണ്ട്. പക്ഷെ അന്ന് നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. അന്ന് നിന്നെ ഞാൻ തീർക്കാനായിട്ട് വന്നതാ. പക്ഷെ അന്ന് നീ ഒരു പൊട്ടത്തരം കാണിച്ചു, എന്നെ അന്ന് വെറുതെ വിട്ടു. അതാ നിനക്ക് പറ്റിയ ഏറ്റവും വലിയ പിഴവ്. അതുകൊണ്ടാടാ വീണ്ടും ഞാൻ ഉയർത്തെഴുന്നേറ്റ് വന്നത്. എന്നെ ഒന്നും ചെയ്യാൻ നിനക്കൊന്നും സാധിക്കില്ല. ചെന്നൈ നഗരത്തെ വിറപ്പിച്ചവനാടാ ഞാന്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, നമുക്ക് കാണാം, കാണാടാ നമുക്ക് കാണാം. പിന്നെ അത് മാത്രമാണോ, നിന്റെ ഭാര്യ കല്യാണി ഉണ്ടല്ലോ, അവൾക്കേറെ പ്രിയപ്പെട്ടതായിരുന്നു അവളുടെ അമ്മ ദീപ. ഇനിയിപ്പൊ അവൾക്കേറെ പ്രിയപ്പെട്ട നീയാ. ഉം അതുപോലെ തന്നെ പ്രിയപ്പെട്ട നിന്നെ കൂടെ ഞാൻ അങ്ങ് തീർത്ത് കളയും. അവള് വിധവയായിട്ട് അങ്ങോട്ട് ജീവിക്കട്ടാ. അയ്യോ, ഇനിയുള്ള കാലം. നിന്നെ ഞാൻ വെറുതെ വിട്ടവനായിരുന്നു. പക്ഷെ എന്റെ ടാർജറ്റ് ആ കാർത്തികയെ ലക്ഷ്മിയമ്മയായിരുന്നു. അവരെ തീർക്കാനാ ഞാൻ വന്നേ. പക്ഷെ ഇടയ്ക്ക് നീ ഒരു ദുശകനമായിട്ട് കേറി. അപ്പൊ പിന്നെ ഞാൻ നിന്നെ വെറുതെ വിടുവടാ. ഇനി നിന്നെ അവസാനിപ്പിച്ചാലോ എനിക്ക് അവരെ എന്തേലും ചെയ്യാൻ പറ്റുള്ളൂന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ നിന്നെ അങ്ങോട്ട് തീർക്കാൻ പോവാ എന്ന് പറഞ്ഞ് ചുറ്റുമൊക്കെ നോക്കി. വലിയൊരു കമ്പ് കിടക്കുന്ന കണ്ടു.
ഇപ്പം നമ്മൾ തമ്മിൽ ഇത്ര അകലമുണ്ട്, പക്ഷേങ്കില് ഇപ്പൊ ആ അകലം ഞാൻ കുറയ്ക്കാൻ പോവാ. കാരണം അവൻ ഈ കത്തിയേറൊക്കെ നല്ല വശമുണ്ട്, അവന് ഭയങ്കര ഉന്നമാണ്. അത് വെച്ച് അവൻ അവിടെ കിടക്കുന്ന ആ വലിയ തടിക്കമ്പങ്ങ് എടുത്തു. എടുത്തിട്ട് കിരണിനെ ലക്ഷ്യമാക്കി ഒരു ഒറ്റ ഏറായിരുന്നു. പക്ഷേങ്കില് കിരൺ എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ തട തടുത്തു. ഇവനേക്കാളും വലിയ കരളിപ്പറ്റും ഗുസ്തിയൊക്കെ പഠിച്ചവനാണ് കിരണ്. അത് ഈ പൊട്ടൻ അറിയത്തില്ലല്ലോ. അങ്ങനെ അത് തടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അവനൊന്നു പതറി. പിന്നെ കിരൺ അങ്ങോട്ട് പാഞ്ഞു വന്നു. പാഞ്ഞു വന്ന് പിന്നെ കിരണിന്റെ സംഹാര താണ്ഡവ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടി ഇടി, അങ്ങോട്ട് കൊടുക്കുന്നു തിരിച്ചു മേടിക്കുന്നു. ഒടുവില് കിരൺ ഒരിടത്ത് വീണു. വീണ് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് അവനെ ചെന്ന് അടിക്കുവാണ്. പക്ഷേ എങ്കിൽ ആ വീഴ്ച ഒരു സെക്കൻഡ് നേരത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ. കിരണിന്റെ മനസ്സിലേക്ക് ദീപയുടെ മുഖം ഓർമ്മ വന്നേ. കിരൺ സർവ ധൈര്യം സംഭരിച്ച് ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റ് ശക്തി സംഭരിച്ച് ചാടി എഴുന്നേറ്റിട്ട് അവനെ നേരിട്ടു. അപ്പോഴേക്കും അവൻ ഓടി. അവന് മനസ്സിലായ കളി പന്തിയാവൂലെന്ന്. ഇനി ഇവിടെ നിന്നിട്ടാണെങ്കിൽ തന്നെ ഇടിച്ച് ഇഞ്ച പരുവാക്കുമെന്ന് മനസ്സിലായി. ഒടുവിൽ എന്ത് ചെയ്തു? ഉം അവന്റെ പിന്നാലെ കിരണും പാഞ്ഞു. പക്ഷെ അവനും ഇച്ചിരി ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും കിരൺ എന്ത് ചെയ്യണം, ഒരു വള്ളി ഉണ്ടായിരുന്നു, കാട്ടുവള്ളി. ആ കാട്ടുവള്ളിയിൽ ഇങ്ങോട്ട് പിടിച്ചിട്ട് പറന്നു ചെന്നിട്ട് ഒറ്റ തൊഴിയായിരുന്നു. അവൻ താഴേക്ക് വീണു. ആ തൊഴിക്ക് തന്നെ അവന്റെ ഏകദേശം പരുവായി. പിന്നീട് അവനെ അങ്ങ് ചെന്നിട്ട് കഴുത്തിൽ അങ്ങോട്ട് കുത്തിപ്പിടിച്ചു. ഇടിയോടിടിയായിരുന്നു. വായിക്കൂടെ മൂക്കിക്കൂടെ എല്ലാം ബ്ലഡ് വന്നു, ഒരു രക്ഷയില്ല. അപ്പോഴേക്കും അവന്റെ കാര്യം മനസ്സിലായി, തന്റെ കാര്യത്തിലൊരു തീരുമാനമെന്ന്. പക്ഷെ കിരൺ പറഞ്ഞു, നീ എന്താടാ എന്റെ അമ്മയെ ഇല്ലാതാക്കിയില്ലേ, ഇനി എന്റെ ഭാര്യയും കൂടെ നിനക്ക് ഇല്ലാതാക്കണല്ലേ? നിന്നെ ഞാൻ വെറുതെ വിടൂന്ന് കരുതിയോ? ഏത് പാതാളത്തിൽ പോയിരുന്നാലും നിന്നെ ഞാൻ പൊക്കൂടാ. അതല്ലേ പോലീസിന് പോലും കൊടുക്കാതെ എന്റെ പിന്നാലെ തന്നെ വന്നേ. എന്റെ കുടുംബത്തിൽ കയറി നീ പണി തന്നു. നീ എങ്ങനെയെങ്കിലും ജീവിച്ചു പോവുകയാണെ പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് മുമ്പ് നിന്നെ ഞാൻ വെറുതെ വിട്ടെ. പക്ഷെ ആ വഴിക്ക് നീ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പം നിനക്കിനി അന്ത്യം തന്നെയാടാ. എന്റെ കൈ കൊണ്ട് തന്നെ നീ മരിക്കണം. ദേ എന്നെ വെറുതെ വിടണം കിരണേ, എന്നെ ഒന്നും ചെയ്യരുത്. ചെയ്യരുതെന്നോ? എടാ നിന്നെ ഇനി ചെയ്യാതെ വിട്ടിട്ടുണ്ടെ നീ ഇനി ബാക്കിയുള്ളവരെയും കൂടെ കൊല്ലും. നിന്നെ ഞാൻ വെറുതെ വിടണോ? നീ ചാവേണ്ടവനടാ, നീ ചാവ്. നീ ജീവിച്ചിരിക്കാണ്ട് നിനക്ക് അർഹതയില്ല. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. ഉം ഇത്ര സമയം അബദ്ധമല്ലല്ലോ നീ പറഞ്ഞോണ്ടിരുന്നേ. എടാ നീ വെല്ലുവിളികൾ നടത്തിയതല്ലേ, ഇപ്പൊ എന്തു പറ്റി നിനക്ക്? നീ ഒരു നിമിഷം പോലും ഇനി ഭൂമിയിൽ ജീവിച്ചുകൂടാ, അതിനുള്ള നിനക്ക് യോഗ്യതയില്ലടാ. എന്റെ ഭാര്യയ്ക്കും ദേ അവളുടെ ചേച്ചിക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കണം. നീ ഒറ്റ ഒരുത്തൻ അതിന് വിഘ്നമായിട്ട് നിൽക്കുന്നേ. നിന്നെ ഞാൻ തീർത്ത് കളയും. പിന്നെ വേറെ ഉണ്ടല്ലോ, എല്ലാത്തിനിട്ടൂടെ പണി കൊടുക്കും. നീ ചാവടാന്ന് പറഞ്ഞ് ഇടിച്ചു. ഒടുവില് അവനോട് പറഞ്ഞു, ഇനി നിന്റെ അവസാനം ഞാൻ കാണാതെ ഇവിടുന്ന് പോവത്തില്ല. പിന്നെ ഒരു കാര്യം, ഇവിടുത്തെ വന്യമൃഗങ്ങളൊക്കെ നിന്റെ മാംസം ഭക്ഷിച്ചോളൂ, നീ ഇവിടെ കിടന്ന് തന്നെ ചാവത്തുള്ളൂ. ഇനി നിനക്ക് രക്ഷയില്ലടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഇടിച്ച് ഇഞ്ചപ്പരുവാക്കിയിട്ട് അവിടുന്ന് എന്ത് ചെയ്യണം, ആ പുഴയിലേക്ക് എടുത്തു ഒറ്റ ഏറെറി വേണം.
അവൻ അവിടെ കിടന്നു. പിന്നീട് കിരൺ അവിടെ നിന്ന് നീന്തി പുഴ കടന്ന് നീന്തി ഇക്കരെ വരുവാണ്. അങ്ങനെ ഗംഗാപ്രസാദിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അതിനുശേഷമാണ് കിരണ, കാരണം കിരൺ അത്രയ്ക്ക് ദേഷ്യമായിരുന്നു. തന്റെ അമ്മയുടെ മുഖം ദീപയുടെ മുഖം മാത്രം ആ സമയത്ത് കിരണിന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഇതേ സമയം ക്ഷേത്രത്തിൽ ഭയങ്കര ടെൻഷൻ അടിച്ചാണ് എല്ലാരും കല്യാണിയും അവരൊക്കെ നിൽക്കുന്നത്. എല്ലാവർക്കും ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, ശോ കിരൺ പോയിട്ട് കുറെ സമയമായല്ലോ. ബൈജു പറഞ്ഞു, എവിടെ പോയി അന്വേഷിക്കും, എവിടെയാ പോയേക്കെന്ന് അറിയായിരുന്നു, പോയി അന്വേഷിക്കായിരുന്നു, എന്തേലും സംഭവിക്കുവോ? അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, കിരണേട്ടന്റെ കാര്യത്തിൽ ആരും വിഷമിക്കേണ്ട, കിരണേട്ടന് ഒന്നും സംഭവിക്കില്ല. കാരണം അവനെ കണ്ടു കിട്ടിയാ പിന്നെ കിരണേട്ടൻ അവനെ വെറുതെ വിടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, ഇനി ഒരു കാരണവശാലും അവൻ രക്ഷപ്പെടാൻ പാടില്ല. കിരണിന് കിട്ടിയ കിരൺ ചിലപ്പോ പോലീസുകാർക്ക് കൈമാറും. കൈമാറുന്നതിന് മുമ്പ് എന്നെ ഒന്ന് വിവരം അറിയിച്ചാൽ മതി, ഞാൻ അവനെ തീർത്ത് കളയും, എനിക്കതാ വേണ്ടത്. പ്രകാശം പറഞ്ഞു, വേണ്ട, എന്റെ ദീപയെ ഇല്ലാതാക്കിയവൻ അവന്, അവനെ ഞാൻ വെറുതെ വിടത്തില്ല, ഞാൻ അവനെ തീർത്ത് കളയും. കാരണം ഗംഗാപ്രസാദിനെ കൊല്ലാനായിട്ട് എല്ലാരും വീർപ്പ് മുട്ടി ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, എന്നാലും കിരണളിയനെ കണ്ടില്ലോ. അപ്പോഴേക്കുമാണ് ഒരു ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത്. ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് കിരൺ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവരും ആകാംക്ഷപൂർവ്വം കിരണിനെ നോക്കുവാണ്. കിരണിന്റെ ദേഹമൊക്കെ നനഞ്ഞു കുളിച്ച് ഷർട്ടൊക്കെ ഇങ്ങനെ കീറി പറഞ്ഞ് ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു കിരൺ അങ്ങോട്ടേക്ക് വന്നിറങ്ങുന്നത്. കിരണിനെ കണ്ടതും കല്യാണി ഓടി വന്നിട്ട് ചോദിച്ചു, എന്തായി കിരണേട്ട കാര്യങ്ങള്? നീ പേടിക്കണ്ട, നിനക്ക് ഞാനൊരു വാക്ക് തന്നായിരുന്നല്ലോ, ആ വാക്ക് ഞാൻ പാലിച്ചെന്ന് പറയണം. കല്യാണിക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. അപ്പോഴേക്കും പ്രകാശനൊക്കെ വന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ കാര്യങ്ങള്, നീ കാര്യം ഒന്ന് തെളിച്ചു പറ. ഇവിടുന്ന് അവൻ ഓടി രക്ഷപ്പെട്ടു. ഒരു ഓട്ടോറിക്ഷ കയറി കടന്നു കളയാൻ ശ്രമിച്ചു. പകുതി എത്തിയപ്പോ ഓട്ടോക്കാരനും ഓട്ടക്കാരനെ തട്ടിയിട്ടിട്ട് അവൻ ഓട്ടോയും കൊണ്ട് പോയി. പിന്നീട് അവനൊരു പുഴക്കരയിലേക്ക് പോയത്. അവിടുന്ന് നീന്തി കാട് കടന്നു. പക്ഷേങ്കില് ഞാൻ വെറുതെ വിട്ടില്ല, ഞാനും പിന്നാലെ എന്നു. തല നാരിഴയ്ക്കാ ഞാൻ രക്ഷപ്പെട്ടെ. അവനൊരു തടിയെടുത്ത് എറിഞ്ഞു കഴിഞ്ഞപ്പോ, അല്ലായിരുന്നെങ്കില് ഞാൻ തീർന്നേനം. പക്ഷേങ്കില് ദൈവം എന്റെ കൂടെയായിരുന്നു. അങ്ങനെ അവനെ ഞാൻ അവിടെ ഇട്ട് ശരിയാക്കി. ജഡമായി കഴിഞ്ഞ അവനെ ഞാൻ കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞു. അതിനുശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് പോരുന്നേ. അത് കേട്ടതും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. എന്റെ കിരണളിയാന്നും പറഞ്ഞിട്ട് ബൈജു കെട്ടിപ്പിടിക്കുകയാണ് കിരണിനെ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, എന്റെ അമ്മയുടെ ആത്മാവിന് ഇപ്പൊ മോശം കിട്ടിക്കാണും, പക്ഷെ അവന്റെ ആത്മാവിന് ഒരിക്കലും മോശം കിട്ടാൻ പോകുന്നില്ല. അവന്റെ പിന്നാലെ തന്നെ എന്റെ അമ്മയെ കാണും. കണ്ടു, ഇത്രയൊക്കെ ക്രൂരതകൾ ചെയ്തതല്ലേ. അപ്പോഴേക്കും കിരൺ ചോദിച്ചു, സ്റ്റെഫിയോ? ഹാ, സ്റ്റെഫിയുടെ കാര്യത്തിന് ഇതേ ഇവരെല്ലാരും കൂടെ ചേർന്ന് ഒരു നല്ല ഒരു പണി തന്നെ കൊടുത്തിട്ടുണ്ട് എന്ന് ബൈജു പറഞ്ഞു. കല്യാണിയും കാർത്തിയൊക്കെ മാറി മാറിയല്ല ചതച്ചേ. ഒടുവിൽ അവളെ പോലീസുകാർ പിടിച്ചോണ്ട് പോയി. കിരൺ പറഞ്ഞു, അവളെ ഒന്ന് പോയി കാണണം, എന്നിട്ട് അവളോട് പറയണം ഇനി നിന്റെ ഗംഗാപ്രസാദ് വരില്ലെന്ന്, മരണവാർത്ത അവളെ അറിയിക്കണമെന്ന് പറയാ സ്റ്റേഷനിൽ ചെന്നിട്ട്. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അതെ കിരണേട്ടാ, അവളെ അത് അറിയിക്കുക തന്നെ വേണം. ഈ സമയം രതീഷും കാദംബരിയും കൂടെ അടുക്കളയിലെ പാചകത്തിലായിരുന്നു. അല്ല, ഇതുവരെയായിട്ടും അവർ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ടില്ലോ, ഇതെന്താ ഇത്ര പോലെ താമസിക്കുന്നത്, അതെന്താന്നാ മനസ്സിലാകാത്തെ. അപ്പോഴേക്കും ഒരു കാറ് വന്നിരുന്നു, അവരാ വന്നേന്ന് തോന്നുന്നേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇതെന്ത് പറ്റി കിരൺ കിരണളിയ ദേഹത്തെല്ലാം ഇങ്ങനെ വല്ലാതെ ഇരിക്കുമായിരുന്നു. കാരണം ഒരു അടി ഉണ്ടാക്കിയതിന്റെ സർവ്വ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, ദേ മോളെ, നിന്റെ അമ്മയെ തീർത്തവനെ ഇന്ന് കിരൺ മോൻ തീർത്തു എന്ന് പറഞ്ഞു. ഏ തീർത്തോ? ഒന്നും അവർക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റിയില്ല. എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു ആ സ്റ്റെഫിയും ഗംഗാപ്രസാദും കൂടെ. സ്റ്റെഫിയെ അവിടെ ഇട്ട് ഞങ്ങള് പോലീസ് പിടിച്ചു കൊടുത്തു. പിന്നെ ഗംഗാപ്രസാദ് പിന്നാലെ കിരണേട്ടനാ പോയത്. അല്ല, എന്താ പിന്നെ സംഭവിച്ചേ? അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അവൻ എന്നിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു, പക്ഷെ അവന്റെ പിന്നാലെ തന്നെ ഞാനും പോയി. അവൻ പുഴ കടന്ന് കാട്ടിലേക്ക് കയറി. അവിടെ വെച്ച് ഞാൻ അവനെ തീർത്ത് കളഞ്ഞു. ജഡമായി തീർന്ന അവനെ ഞാൻ വനത്തിലേക്ക് വലിച്ചെറിഞ്ഞു, കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇനി അവന് കുറെ മൃഗങ്ങൾക്ക് ഭക്ഷണമാവട്ടെ, അല്ലെങ്കിലും അന്നദാനം നല്ലൊരു കാര്യമാ, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അതായിരുന്നു കിരണേട്ടാ വേണ്ടത്, എൻ്റെ അമ്മയുടെ ആത്മാവിന് മോശം കിട്ടണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അത് ശരിയാ. ബൈജു പറഞ്ഞു, എന്നാലും എനിക്കൊരു സങ്കടം മാത്രമേ ഉള്ളൂ, നമ്മുടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് കിരണാളിയൻ അവനെ തീർക്കണമായിരുന്നു. രതീഷ് പറഞ്ഞു, എനിക്കിട്ട് ഏ അവന് പണി തന്നാ അപ്പൊ എനിക്കും രണ്ട് പണി തിരിച്ചു കൊടുക്കണമായിരുന്നു. ബൈജു പറഞ്ഞു, അതെ, നാലടി എന്റെ വകയായിട്ട് കൊടുക്കണമായിരുന്നു, അത് കൊടുക്കാൻ പറ്റാത്തതിന്റെ ഒരു സങ്കടം എനിക്കുമുണ്ട്. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും എന്റെ അമ്മ എനിക്ക് തിരിച്ചു കിട്ടത്തില്ലോ എന്ന് പറഞ്ഞ് കല്യാണി അകത്തേക്ക് കയറിപ്പോയി. എല്ലാവർക്കും വിഷമായി. കിരണും പറഞ്ഞു, എന്റെ അമ്മയുടെ ആത്മാവിന് ഇന്ന് മോശം കിട്ടും, ഇച്ചിരിയെങ്കിലും മോശം കിട്ടിക്കോട്ടെ പാവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും വിഷമിക്കുകയാണ്. പ്രകാശനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പ്രകാശൻ പറഞ്ഞു, ഇന്നാണ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കല്യാണിയമ്മളുടെ മനസ്സിൽ ഒരു ചിരി ഉണ്ടായിരിക്കുന്നത്, മുഖത്തൊരു പുഞ്ചിരി വന്നിരിക്കുന്നത് ഇന്നാന്ന് പറയാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.